Hi dears, welcome to my Dreamlady Designs. ഇത് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഈ ദർദോസിയും അതുപോലെ പിറ്റാ വർക്കും പിന്നെ സീക്വൻസ് വർക്കും കൂടി കൂടിയിട്ടുള്ള ഒരു ഹെവി ആയിട്ടുള്ളൊരു സ്ലീവ് ഡിസൈനാണ് കേട്ടോ. ഇതിൽ ഞാൻ പിറ്റാ വർക്ക് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ എന്താ ഒട്ടും എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. വർക്ക് ചെയ്യുന്നത് ഞാൻ നോക്കുമ്പോൾ എനിക്ക് സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ചെയ്തപ്പോഴാണ് അതിൻ്റെ ടഫ് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമർ എൻ്റെ കസിൻ തന്നെ ആയതുകൊണ്ട് ആൾക്കും ഇന്നത് വേണം എന്നുള്ള ഡിമാൻഡൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് എന്താ പിറ്റാ വർക്ക് സ്കിപ്പ് ചെയ്തിട്ട് അതിന് പകരം ഞാൻ സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ തന്നെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഈ ഒരു ജർദോസി വെച്ച് ലീഫ് ചെയ്യുന്നത് നല്ല സിമ്പിളായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല സിമ്പിളാണെങ്കിൽ പോലും നല്ല അടിപൊളിയായിട്ടുള്ള ലുക്കാണ് ഇതിന് കിട്ടുന്നത്. എന്താ ഇത് ഫുള്ള് നമ്മൾ സ്ലീവാണ് കേട്ടോ ഡിസൈൻ ചെയ്യുന്നത്. സ്ലീവിൽ നമ്മൾ ബെൽ സ്ലീവായിട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്ലീവിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഇത് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഈ ഒരു സർക്കിൾ ഭാഗത്താണ് കേട്ടോ നമ്മൾ പിറ്റാ വർക്ക് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വർക്ക് എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടും പിന്നെ ചെയ്തിട്ട് അതിനേക്കാൾ ഭംഗി തോന്നുന്നതും ഈ ഒരു സീക്വൻസ് വർക്ക് കാണുന്നതുകൊണ്ടും ആണ് കേട്ടോ ഞാനിത് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. ഇതുപോലുള്ള ഓർഡേഴ്സൊക്കെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തന്നെ ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും പിന്നെ ഈ വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റിലൂടെ അതൊന്ന് അറിയിക്കാനും മറക്കല്ലേ. ഈ ഒരു വർക്ക് നമ്മൾ സ്ലീവിൽ മാത്രമാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു എന്താ രണ്ടാഴ്ചയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം സീക്വൻസ് വർക്ക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ടൈം എടുത്ത് ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇതിൻ്റെ മോഡൽ പിക്ക് ഞാൻ ലോങ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. Thank you for watching.